ടാസ്ക് അങ്ങനെ നല്ല ഒന്നാന്തരമായി കുളമാക്കിയിട്ടുണ്ട് രണ്ടാമത്തെ ദിവസം എന്ന് പറയുന്നത്. ആദില അവിടെ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കിച്ചൺ ഏരിയയിൽ ചെന്ന് കഴിക്കാനായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സാധനത്തിന്റെ മേൽ കുറെ ഉപ്പ് വാരിയിടുന്നു. പാകം ചെയ്യുന്ന പാത്രത്തിന്റെ മേൽ കൊണ്ടുവന്ന് ഉപ്പ് വാരിയിടുന്നു. ഇത് അവിടെ വലിയ തോതിലുള്ള രൂക്ഷമായിട്ടുള്ള പ്രശ്നമാവുകയും അവസാനം ഓണിയലൊക്കെ കയറി അത് വളരെ വലിയ തോതിൽ ചോദിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും വാക്ക് തർക്കം വളരെ വലിയ തോതിലാവുകയും ചെയ്തിരിക്കുകയാണ്. ശരിക്കും അവർ ജോലി തന്നെ അവിടെ നിലവിലുള്ള ജോലി രാജിവെക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി, തൊപ്പിയൊക്കെ വലിച്ചെറിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി, ടാസ്ക് കുളമാവുന്ന ഒരു പരുവത്തിൽ ഇപ്പൊ രണ്ടാമത്തെ ദിവസം എത്തി നിൽക്കുകയാണ് എന്നാണ് ഇപ്പോൾ വന്ന പ്രോമോയിൽ നിന്ന് വ്യക്തമാവുന്നത്. അത് പിന്നെ വളരെ വലിയ തോതിൽ തന്നെ വാക്ക് തർക്കമാവുകയും ആര്യനും ഓണിയിലും തമ്മിലുള്ള ഒരു വാക്ക് തർക്കമാവുകയും അവിടെ ആദില ചെയ്ത ആ ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ആ ഒരു കാര്യം അത് ശുദ്ധ തെമ്മാടിത്തരമാണ് എന്നത് പറയാതിരിക്കാൻ വയ്യ. ഒരു ഓവർ ഷോ എന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ അവിടെ കാണേണ്ടിയിരിക്കുന്നു ആദില ചെയ്ത ആ ഒരു പ്രവൃത്തി. കാരണം ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ പുറത്ത് ഉപ്പൊക്കെ വാരിയിടുക എന്നൊക്കെ പറയുന്നത് ശരിയായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി. എന്തായാലും പ്രോമോ കണ്ട കണക്ക് ഇനി ലൈവിൽ അത് വളരെ വലിയ തോതിലുള്ള രൂക്ഷമായിട്ടുള്ള പ്രശ്നമായി മാറുമെന്നുള്ളത് ഉറപ്പാണ്.